Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവ മക്കളുടെ അനുഗ്രഹം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഇന്ന് ഇത് പ്രാർത്ഥിച്ച് നിങ്ങൾ ചോദിക്കുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങളെ കർത്താവ് നടത്തിച്ചു തരും. ഇന്ന് പലർക്കും അവധി ദിവസമാണ്. ഈ അവധി ദിവസത്തിൽ എല്ലാം മറന്ന് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ കൂടുതൽ സമയം ചെലവഴിക്കുവാൻ, കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, ദൈവത്തോട് ഒരു ആത്മബന്ധം പുലർത്തുവാൻ ഇന്നത്തെ ദിവസം കർത്താവിന് സദാ നന്ദി പറഞ്ഞ് നമുക്ക് ചിലവഴിക്കാം. കർത്താവിൽ പൂർണ്ണമായും ശരണം വയ്ക്കുന്നവർക്ക് അവിടുന്ന് ദൈവമക്കളുടെ അനുഗ്രഹങ്ങൾ ഉറപ്പായും നൽകും. കർത്താവായ യേശുക്രിസ്തുവിൽ കൂടി നമുക്ക് ലഭിച്ച ദൈവമക്കളുടെ അവകാശം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുവാൻ ആഗ്രഹത്തോടെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളോട് കരുണ കാണിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 27 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കുക. മേലങ്കി എടുക്കുന്നവനെ കുപ്പായം കൂടി എടുക്കുന്നതിൽ നിന്ന് തടയരുത്. നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക. നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ടു പോകുന്നവനോട് തിരികെ ചോദിക്കരുത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? പാപികളും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? പാപികളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? കൊടുത്തിടത്തോളം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ?
എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾ അത്യുന്നതൻ്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും. കാരണം അവിടുന്ന് നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നു. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നതുപോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നല്ലൊരു ഉറക്കത്തിന് ശേഷം ഒരു പുതിയ ദിവസം നൽകി ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഉന്മേഷത്തോടെ, ഉത്സാഹത്തോടെ, ശുഷ്കാന്തിയോടെ ജീവിക്കുന്നതിന് നിന്നോട് ചേർന്ന് നിന്ന് നിനക്ക് നന്ദി അർപ്പിച്ച് നിന്നിൽ ശരണപ്പെട്ട് ജീവിക്കുന്നതിന് ഇന്നത്തെ ദിവസം ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഇന്ന് ഞങ്ങളോട് കൽപ്പിക്കുന്ന തിരുവചനം അനുസരിക്കുന്നതിന് ആവശ്യമായ ദൈവകൃപയും ശക്തിയും ഇന്ന് ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, ഞങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവാനും ഞങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവാനും ഞങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുന്നതിനും ഞങ്ങളെ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങൾക്ക് കൃപ തരണമേ. എൻ്റെ കർത്താവായ ദൈവമേ, നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നതിന് ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് കൃപ തരണമേ. എൻ്റെ പിതാവായ ദൈവമേ, അങ്ങ് എന്നോട് കരുണ കാണിക്കുന്നതുപോലെ എനിക്കും ഇന്ന് ഞാൻ കാണുന്നവരോട്, ഇന്ന് ഞാൻ ഓർക്കുന്നവർക്ക്, ഇന്നെനിക്ക് തിന്മ ചെയ്തവർക്ക്, ഞാൻ മാറ്റി നിർത്തിയവർക്ക് എല്ലാം കരുണ കാണിക്കുവാൻ കൃപ തരണമേ. എന്നാൽ എൻ്റെ നന്മയ്ക്ക് യാതൊരു ഭംഗവും വരാതെ അവിടുന്ന് എന്നെ നോക്കിക്കൊള്ളും എന്ന വിശ്വാസത്തിൽ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൂടുതൽ പ്രാപിക്കുവാൻ അങ്ങയുടെ വചനം അനുസരിക്കുന്നതിന് ഇന്ന് കൃപ തരണമേ. ഇന്ന് അവധി ദിവസം ഞങ്ങൾക്കെല്ലാവർക്കും കൂടുതൽ നന്മ ചെയ്യുന്നതിനുള്ള അവസരമാക്കി മാറ്റണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും അവസരങ്ങളും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത ഉദ്ദേശങ്ങൾ, ലക്ഷ്യങ്ങൾ ഓരോന്നും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ ലക്ഷ്യത്തോടൊപ്പം ഞങ്ങളുടേതും കൂട്ടിച്ചേർക്കണമേ. അങ്ങേക്ക് ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ളതുപോലെ ഞങ്ങൾക്കും ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതി അങ്ങയുടെ തൃക്കരങ്ങളിൽ സമർപ്പിച്ച് ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ തീരുമാനങ്ങളെ, ഇന്നത്തെ പ്രാർത്ഥനകളെ, ഇന്നത്തെ ചെയ്യാനിരിക്കുന്ന എല്ലാ ജോലികളെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണ പാനീയങ്ങളെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തരെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ള കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ ഭവനത്തിൽ താമസിക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഭവനവും അതിലുള്ള ഓരോ മുറികളെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. അതിലുള്ള എല്ലാ സ്ഥലത്തെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വസ്തുവകകളെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ അയൽവാസികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദേശത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അധികാരികളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഹൃദയത്തിൽ നിന്നും ക്ഷമിക്കുവാൻ കഴിയാതെ മാറ്റി നിർത്തിയിരിക്കുന്ന ചില വ്യക്തികളുണ്ട്, അവരെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് നന്ദിഹീനത കാണിച്ചവരെ സമർപ്പിക്കുന്നു. ഞങ്ങളോട് അവിശ്വസ്തത കാണിച്ചവരെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങളെ, മക്കളുടെ പ്രയാസങ്ങളെ, അവരുടെ ദുശീലങ്ങളെ, അവരുടെ ഭാവിയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിൻ്റെ വേദനയും മനസ്സിൻ്റെ നൊമ്പരങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പോക്കും വരവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുകയും ഇടപെടുകയും ചെയ്യുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന വാക്കുകളെ, ഞങ്ങൾ കേൾക്കുന്ന വാക്കുകളെ, ഞങ്ങൾ ചിന്തിക്കുന്ന ചിന്തകളെ, പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഭയപ്പെടുന്ന പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കിന്ന് അത്യാവശ്യമായിരിക്കുന്ന കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളെയും സമർപ്പിക്കുന്നു. മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ജീവിത പങ്കാളിയുടെയും അവരുടെ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കളുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവിടുന്ന് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു കുരിശുമരണത്തിലൂടെ ഞങ്ങൾക്ക് വേണ്ടി നേടിത്തന്ന പുത്രസ്ഥാനം, ദൈവമക്കളുടെ അവകാശം ഇന്ന് ഞങ്ങൾക്ക് നേടിത്തരുന്ന ദൈവമേ, ഇന്ന് ഞങ്ങൾക്കനുഭവിക്കുവാൻ അങ്ങ് ഇടയാക്കുന്നതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഇന്ന് ചോദിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളെയും നീ ഇടപെട്ട് വലിയ അനുഗ്രഹം ചൊരിയണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ നീ കേൾക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളോട് ചോദിക്കുന്നവർക്ക് നൽകുന്നതിനുള്ള വലിയ മനസ്സ് ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ ദൈവമായ കർത്താവേ, ഞങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയ സാധനങ്ങളെ, ഞങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത അവകാശങ്ങളെ, ഞങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത അനുഗ്രഹങ്ങളെ ഞങ്ങൾ ഇനിയും അവരിൽ നിന്ന് പ്രതീക്ഷിക്കാതെ അത് പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. ഞങ്ങൾക്ക് അങ്ങയിൽ നിന്നാണ് പ്രതിഫലം നൽകുക. കർത്താവേ, അങ്ങയുടെ വാക്കുകൾ ഞങ്ങൾ അനുസരിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം ഞങ്ങൾക്ക് വലിയ ലാഭമാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള കൃപ തരണമേ. ഇന്നോളം ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളുടെ കോടാനുകോടി ഇരട്ടി ലാഭമാണ് ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹം എന്ന് മനസ്സിലാക്കാൻ ഇന്ന് ഈ തിരുവചനത്തിലൂടെ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവിൻ്റെ പാത തിരഞ്ഞെടുക്കുന്നവർക്കുള്ള വലിയ അനുഗ്രഹം കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും ഹൃദയം ഇതുവരെയും ഗ്രഹിച്ചിട്ടില്ലാത്തതും മനുഷ്യ മനസ്സിന് ചിന്തിക്കാൻ കഴിയാത്തതുമാണ് എന്ന് മനസ്സിലാക്കാൻ ഇന്ന് ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ, അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വഴിയെ യാത്ര ചെയ്യുവാൻ, അങ്ങയുടെ തിരുവചനം അപ്പാടെ അനുസരിക്കുന്നതിന് ഞങ്ങൾക്കോരോരുത്തർക്കും പരിശുദ്ധാത്മാവിൻ്റെ കൃപ നൽകി, അനുസരണത്തിൻ്റെ വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എളിമയുടെയും സൗമ്യതയുടെയും ശാന്തതയുടെയും അനുസരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും കൃപ നൽകി ഇന്നത്തെ ദിവസം ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ സാന്നിധ്യം ഇന്നൊരു വലിയ അനുഗ്രഹമാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് ഞങ്ങളുടെ സാന്നിധ്യം, ഞങ്ങളുടെ സംസാരം, ഞങ്ങളുടെ പ്രവർത്തനം ഒരു വലിയ നന്മയ്ക്ക് കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതിന് കുടുംബാംഗങ്ങൾ ഓരോരുത്തർക്കു വേണ്ടിയും ഇന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സമയം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിനുള്ള മനസ്സ് നൽകണമേ. ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി കടന്നുപോയവർക്ക് ഇന്ന് പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഹൃദയം തരണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നെല്ലാ അനിഷ്ട സംഭവങ്ങളും മാറിപ്പോകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശത്രുവിൻ്റെ ദോഷങ്ങൾ മാറിപ്പോകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനും കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കുമെതിരെയുള്ള ശത്രുദോഷങ്ങൾ, പൈശാചിക പീഡനങ്ങൾ, മന്ത്രവാദങ്ങൾ, കൂടോത്രങ്ങൾ, ആഭിചാര പ്രവർത്തനങ്ങൾ എല്ലാം വിട്ടുപോകുന്നതിനു വേണ്ടി ഞങ്ങൾ ദൈവസന്നദ്ധിയിൽ താഴ്മയോടെ നിലകൊള്ളുന്നതിനു വേണ്ടി ഇന്നത്തെ ദിവസം അങ്ങ് കനിഞ്ഞ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവർക്ക് വലിയ കൃപ നൽകി healing prayers കാണുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളെ, ചെറുതും വലുതുമായ അവരുടെ ആവശ്യങ്ങളെ ഇന്ന് അവിടുന്ന് ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരീര സൗഖ്യം നൽകി, മനസ്സിന് സമാധാനം നൽകി, ഹൃദയത്തിൽ ആനന്ദം നിറച്ച് ഇന്ന് ആരോഗ്യപരമായ ജീവിതം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയോട് ചേർന്ന് നിൽക്കുവാനുള്ള ഓരോ അവസരങ്ങളെയും ഉപയോഗിക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വചനമനുസരിക്കുവാൻ ലഭിക്കുന്ന ഓരോ അവസരത്തെയും ഉപയോഗപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഓരോ നിമിഷവും ഞങ്ങൾ ജീവിക്കുമ്പോൾ അങ്ങയുടെ വചനം ഞങ്ങൾക്ക് വഴികാട്ടിയായി മുന്നോട്ട് ഞങ്ങളെ നയിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഇപ്പോൾ ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, അവരുടെ പ്രാർത്ഥന കേൾക്കണമേ. അവരുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ അവിടുന്ന് ഇടപെട്ട് ഇന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാൻ, വലിയ രോഗശാന്തിയും വിടുതലും ലഭിക്കുവാൻ, വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ, അവർ പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ഇന്ന് അവർക്ക് നൽകി അവരെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഇന്നോളം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തുണയേകി ഞങ്ങളെ അനുഗ്രഹിച്ച നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് ഞങ്ങൾ വായിച്ച ദൈവവചനം അനുസരിക്കുന്നതിന് ആവശ്യമായ ദൈവകൃപ ഞങ്ങൾക്ക് ലഭിക്കുന്നതിനും ഇന്ന് ഞങ്ങൾ ദൈവത്തോട് ചോദിക്കുന്ന ഞങ്ങളുടെ സങ്കടങ്ങളെ അത് പൂർണ്ണമായി ഞങ്ങൾക്ക് ലഭിക്കുന്നതിനും അമ്മേ മാതാവേ, എല്ലാ വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങൾ ചോദിക്കുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് നൽകി നിങ്ങളെ ദൈവമക്കളുടെ സ്വാതന്ത്ര്യവും അവകാശവും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകി നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിങ്ങളെ തുണയ്ക്കട്ടെ, സഹായിക്കട്ടെ. നിങ്ങളുടെ എല്ലാ വഴികളിലും അവിടുന്ന് നിങ്ങളെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.